അസ്സലാമു അലൈക്കും മാന്യ സഹോദരന്മാരെ, ഞാൻ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിൽ നിന്ന് ചില വസ്തുക്കളെ കൊണ്ട് ബർക്കത്ത് എടുത്തു എന്നാണ് പറയുന്നത്. അതാരാണ് പറയുന്നത്? നമ്മുടെ പണ്ഡിതൻ ഹുസൈൻ സലഫി. അദ്ദേഹത്തിൻ്റെ സംസാരം ഒന്ന് നിങ്ങൾ കേട്ടുകൊള്ളുക.
അള്ളാന്റെ റസൂലിന്റെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ശറഫാക്കപ്പെട്ട ശരീരത്തിലുണ്ടായ മുടി, അവിടുത്തെ ശരീരത്തിൽ പൊടിഞ്ഞ വിയർപ്പ്, അവിടുത്തെ ശരീരം സ്പർശിച്ച വസ്ത്രം, അവിടുത്തെ ശരീരത്തിലുണ്ടായിരുന്ന നഖം, അവിടുത്തെ ശരീരം സ്പർശിച്ച വസ്തുക്കൾ, അവിടുത്തെ ശരീരത്തെ എന്താ ജമാഅത്തെ ഇസ്ലാമിയുടെ ആള് പറഞ്ഞത്? Body waste. Body waste എന്ന പ്രയോഗം ഈ മുസ്ലിം സമുദായത്തിലേക്ക് ആദ്യമായി കൊണ്ടുവന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. Body waste. ആരാണ് ആ വിഷയത്തിൽ നീതി പുലർത്തിക്കൊണ്ട് സംസാരിച്ചത്? ജമാഅത്തുകാരാണോ? ജമാഅത്തുകാർക്കത് പണ്ടേ ബോഡി വേസ്റ്റ് ആണ്. ചേകന്നൂരികളാണോ? അവർക്കത് പണ്ടേ ബോഡി വേസ്റ്റും ഏറ്റവും വലിയ എല്ലാ രൂപത്തിലുള്ള മാലിന്യവുമാണ്. പിന്നെയോ മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് പോയവരാണോ? അവർക്കും സാധിച്ചില്ല. കാരണം അവരും തബറുക്കിനെ നിഷേധിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുടിയാണെങ്കിൽ പോലും അതിനൊരു ബറക്കത്തുമില്ല എന്നാണ് അവരും എഴുതിവിട്ടിട്ടുള്ളത്. അതേ, നമ്മൾ മനസ്സിലാക്കണം, ഹദീസ് നിഷേധത്തിന്റെ നാമ്പ് ഹൃദയത്തിലുള്ള മുഴുവൻ ആളുകളുടെയും സ്വഭാവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് ഉള്ള യാഥാർത്ഥ്യങ്ങളെപ്പോലും അംഗീകരിക്കാൻ സാധ്യമാവാതെ തള്ളിക്കളയുന്നൊരവസ്ഥ പലർക്കും ഇന്ന് ദഹിക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുടിക്ക് പ്രത്യേകതയുണ്ടോ? ഉണ്ട് സഹോദര, ഉണ്ട്. സഹാബിമാരത് ബറക്കത്തിന് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അവിടുത്തെ വിയർപ്പ് സൂക്ഷിച്ചിട്ടുണ്ട്, അവിടുത്തെ മുടി സൂക്ഷിച്ചിട്ടുണ്ട്. ഒരു സംശയവുമില്ല. അത് പറയുന്നതിൽ ഒരു ലജ്ജയും നമുക്ക് വേണ്ടതില്ല.
സഹോദരന്മാരെ, നിങ്ങൾ കേട്ടുവല്ലോ, പ്രവാചകൻ്റെ ശരീരത്തിൻ്റെ ചില വസ്തുക്കളെ കൊണ്ട്, ആ വസ്തുക്കൾ എന്താണ് എന്ന് ഒന്ന് നിങ്ങൾ കേട്ടുവല്ലോ. ആ ബർക്കത്തിന് ഉപയോഗിക്കേണ്ട വസ്തുവാണോ ആ പറയുന്നത്? ഇങ്ങനെ ബർക്കത്ത് എന്ന് ആരാ പഠിപ്പിച്ചിരിക്കുന്നത്? സഹിയ ഹദീസ് കൊണ്ടോ ഖുർആൻ കൊണ്ടോ വല്ല തെളിവുമുണ്ടോ? ബർക്കത്ത് എന്ന് പറയുന്ന സംഭവങ്ങൾ ആരുടെ ഖജനാവാണ്? അനുഗ്രഹം ആരുടെ ഖജനാവാണ്? അത് ഏതൊരാളുകൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ ബർക്കത്താണ് ലോകത്തിലിറങ്ങുന്നതും അനുഗ്രഹങ്ങളും എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ? അത് മറ്റുള്ളവരുടെ ഒരു ശരീരത്തിൽ നിന്ന്, ശരി തന്നെ പ്രവാചകൻ ലോകത്തെ ഏറ്റവും വലിയ സൃഷ്ടി തന്നെയാണ്.
അള്ളാഹുവിന്റെ റസൂലിന്റെ പദവി ലോകത്തിലെ ഒരു പ്രവാചകനുമില്ലാത്ത പ്രവാചകൻ തന്നെയാണ്. പക്ഷെ നമ്മൾക്ക് അത് അള്ളാഹ് പഠിപ്പിക്കണം, റസൂല് പഠിപ്പിക്കണം എന്നാൽ നമുക്ക് വിശ്വസിക്കാം. പക്ഷെ സൂറത്ത് മുൽക്കിൽ തന്നെ പറയുന്ന ഫസ്റ്റിൽ തന്നെ എന്താ പറയുന്നത്? അള്ളാഹു അനുഗ്രഹീതനാണ് എന്നാ പറയുന്നത്. ഒന്ന് നിങ്ങൾ പരിശോധിച്ചാൽ പോലെ. അനുഗ്രഹം എന്ന് പറയുന്നാൽ അതാണ് ബർക്കത്ത്, അതാണ് ബർക്കത്ത്. അങ്ങനെ ധാരാളക്കണക്കിന് തെളിവുകൾ ഖുർആനിൽ അതേ കൂടുതലായിട്ടുമുണ്ട്. അതൊക്കെ നമുക്ക് ഖുർആൻ പരിശോധിച്ചാൽ കിട്ടൂലേ. അപ്പം ഇത്തരം പിന്നെ ബർക്കത്ത് മറ്റുള്ളവർക്ക് വകവെച്ച് കൊടുക്കുമ്പോൾ ഖുർആന് വിരുദ്ധമായില്ലേ? ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണല്ലോ, അള്ളാഹുവിന്റെ സംസാരമാണല്ലോ. അപ്പം മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ നമ്മൾ സ്വലാത്ത് ചെല്ലുന്നുണ്ട്. എപ്പോഴും എല്ലാ നമസ്കാരത്തിലും. ആ നമസ്കാരത്തിൽ എന്താണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെയും കുടുംബങ്ങൾക്കും ബർക്കത്ത് ചൊരിയണേ അള്ളാഹ്. അപ്പം ആരുടെയാണ് ബർക്കത്ത്? അപ്പം പ്രവാചകൻ പഠിപ്പിച്ചത് മനസ്സിലായില്ലേ എന്താണെന്ന്? ബർക്കത്ത് അള്ളാഹുവിന്റെ ഖജനാവിലല്ലേ? ആ ബർക്കത്തിനെ കൊണ്ടുപോയിട്ട് നമ്മൾ ആരും നമ്മൾക്ക് വഹിച്ചു കൊടുക്കാൻ പാടില്ല. മാത്രമല്ല, കഅബ ഷരീഫ് അവിടെ അബ്ദുൽ അസ്വദ് എന്ന കല്ലുണ്ടല്ലോ അവിടെ. എന്താ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്? കല്ലേ, നീ ഒരു കല്ലാണ്, നിനക്കൊരു ഗുണമോ ദോഷമോ ചെയ്യാൻ സാധ്യമല്ല. നിന്റെ പ്രവാചകൻ ബോസ്, അതായത് ചുംബിച്ചതായി ഞാൻ കണ്ടു, അതിന്റെ പേരിൽ ഞാൻ ചുംബിക്കുന്നു. പോരെ നമുക്ക്? പിന്നെ സൃഷ്ടികളിൽ നിന്ന് ബർക്കത്തെടുക്കുക എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഖുർആന് വിരുദ്ധമാണ്. അപ്പം ഇങ്ങനെ ഈ നമ്മുടെ ഉസ്താദ് അവരുകൾ, ഹുസൈൻ സലഫി ഉസ്താദ് അവരുകൾ ഇത്തരം വിഷയങ്ങൾ ഈ രൂപത്തിൽ പറയുന്ന ആളായതിന്റെ പേരിലല്ലേ ജിന്നിനെ വിളിക്കൽ ശിർക്കല്ല എന്ന് പറഞ്ഞത്? എന്നിട്ടല്ലേ ബിഡങ്കാരോടൊപ്പം സഹകരിച്ചു പോകുന്നത്? അതിനോട് യോജിച്ചത് കൊണ്ടല്ലേ പോയില്ലേ? ഈമാൻ തെറ്റിയില്ലേ? ഖുർആനിൽ അള്ളാഹ് പറയാ ജിന്നിനെ വിളിക്കൽ ശിർക്കാണെന്ന്, ഹുസൈൻ സലഫി പറയാ ശിർക്കല്ല, ബിഡങ്കാർ പറയാ ശിർക്കല്ല. അവരോടൊപ്പം വളരെയധികം ഐക്യത്തിൽ യോജിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു.
അപ്പം നമ്മൾ ശിർക്ക് ചെയ്യണമെന്നുണ്ടോ? ശിർക്ക് ചെയ്യണമെന്നില്ല. ശിർക്ക് ചെയ്യുന്നവർക്ക് സപ്പോർട്ടിങ്ങും അവരുമായി യോജിച്ച് പോയി കഴിഞ്ഞാൽ തന്നെ നമ്മൾ ശിർക്ക് ചെയ്തവനോ പോലെ. അതുകൊണ്ട് ഞാൻ സംസാരം ചുരുക്കുന്നു, കൂടുതലാക്കുന്നില്ല. അള്ളാഹു നമുക്ക് ഏവർക്കും ഈ ഹുസൈൻ സലഫിയും എല്ലാ വിഡംകാർക്കും സത്യം മനസ്സിലാക്കാൻ തോഫി തട്ടെന്ന് പ്രാർത്ഥിച്ചു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.